ശനിദോഷങ്ങളായിരിക്കുന്ന ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി തുടങ്ങിയ പല വിധത്തിലുള്ള ശനിദോഷങ്ങൾ മാറുന്നതിന് ഭക്തജനങ്ങൾ ശാസ്താവിൻ്റെ അല്ലെങ്കിൽ ശിവക്ഷേത്രങ്ങളിൽ നടത്താവുന്ന ഒരു വഴിപാടാണ് നീരാഞ്ജനം വഴിപാട്. ശനിദോഷ പരിഹാരത്തിനായിട്ട് അനുഷ്ഠിക്കേണ്ട വഴിപാടുകളിൽ ഏറ്റവും ലളിതവും ഫലപ്രദവുമായ വഴിപാടാണ് ഈ ഒരു നീരാഞ്ജന വഴിപാട്. ശനിയാഴ്ചകൾ തോറുമോ അല്ലെങ്കിൽ ജന്മനക്ഷത്ര ദിവസമോ പക്കപ്പിറന്നാൾ ദിനമോ നീരാഞ്ജനം വഴിപാട് നടത്തുന്നത് വളരെ ഗുണകരമാണ്. നാളികേരം രണ്ടായി ഉടച്ച് ഉള്ളിലെ വെള്ളത്തെ ഒഴുക്കിക്കളഞ്ഞ് അതിൽ എള്ള് കോട്ടൺ തുണിയിൽ കിഴികെട്ടി ഇട്ട് നല്ലെണ്ണ നിറച്ച് ശാസ്താവിന് ആരതി ഒഴിയുകയും ശാസ്താവിൻ്റെ ചിത്രത്തിനു മുന്നിൽ ഒരു മുഹൂർത്ത നേരമെങ്കിലും അല്ലെങ്കിൽ 2 നാഴിക അതുമല്ലെങ്കിൽ 48 മിനിറ്റ് നേരം ആ ദീപം കത്തിച്ച് വെക്കുന്നതുമാണ് നീരാഞ്ജനം. ഒരു നാളികേര മുറിയിൽ എള്ള് കിഴിവെച്ച് ശുദ്ധമായ നല്ലെണ്ണ ഉപയോഗിച്ച് കത്തിക്കുന്നതാണ് നീരാഞ്ജനം. ഇത് കത്തിക്കുന്ന സമയത്ത് ശനിയുടെ മന്ത്രമായിരിക്കുന്ന നീലാഞ്ജന സമപ്രഭാം രവിപുത്രം യമാഗ്രജം ഛായാമാർത്തണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്ന മന്ത്രം ജപിക്കേണ്ടതും അനിവാര്യമാണ്. പല വിധത്തിലുള്ള ദുരിതങ്ങളെ നാം നാളികേരത്തിൻ്റെ മുറിയിലൂടെ പ്രതിനിധീകരിക്കുന്നു. ശനി എന്നത് എള്ളെന്ന ധാന്യത്തിൻ്റെ കാരകത്വം വഹിക്കുന്നയാളാണ്, അല്ലെങ്കിൽ ശനിയുടെ പ്രാധാന്യമുള്ള ധാന്യമാണ് എള്ള്. അപ്പോൾ ഈ എള്ള് തിരശീലയിൽ കെട്ടി കിഴിയാക്കി ശനിയുടെ ബലമുള്ള നല്ലെണ്ണയൊഴിച്ച് കത്തിച്ച് ശാസ്താവിൻ്റെ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ ശനിയോട് പ്രാർത്ഥിക്കപ്പെടുന്നതാണ് നീരാഞ്ജനം. ഇതിൽ വെളിച്ചെണ്ണ, നെയ്യ് ഇവ ഉപയോഗിക്കാൻ പാടില്ല എന്നും പറയപ്പെടുന്നു. കാരണം ശനിയുടെ ബന്ധമായിരിക്കുന്ന ഇരുമ്പ് അഥവാ അയണിൻ്റെ അംശമുള്ള സാധനങ്ങളാണ് ശനിയുടെ പൂജയുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കേണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ദീപം കത്തിക്കുവാൻ ഉപയോഗിക്കുന്ന എണ്ണകളായിരിക്കുന്ന നല്ലെണ്ണ, വെളിച്ചെണ്ണ, നെയ്യ് തുടങ്ങിയവയിൽ എള്ളെണ്ണയ്ക്കാണ് അതിൽ പ്രാധാന്യം കൈവരുന്നത്. പൂർവികമായും ഇപ്പോഴും എള്ളെണ്ണയാണ് നീരാഞ്ജന വിളക്ക് കത്തിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്. നീരാഞ്ജനം തെളിക്കുമ്പോൾ അത് കത്തിത്തീരുന്നത് വരെ ശനിയുടെ മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കണം എന്നും വ്യവസ്ഥയുണ്ട്. നീരാഞ്ജനം കത്തിച്ച ശേഷം ബാക്കി വരുന്ന തേങ്ങ കറിക്കൂട്ടുകളിൽ യഥേഷ്ടം ഉപയോഗിക്കാവുന്നതുമാണ്. അതിന് ബുദ്ധിമുട്ടുള്ള പക്ഷം ആട്ടി വെളിച്ചെണ്ണയ്ക്കായിട്ടും ഉപയോഗിക്കാവുന്നതാണ്.